Hi guys, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നിവിൻ പോളിനെ കുറിച്ചുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാറിൻ്റെ ആ ഒരു ഇരയുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു രോമാഞ്ചിഫിക്കേഷനാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇര എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ഇര അല്ലെങ്കിൽ അതിജീവിത എന്നൊന്നും വിളിക്കാനായിട്ട് സത്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു ക്വസ്റ്റ്യൻസ് അരുൺകുമാർ ചോദിക്കുന്ന സമയത്ത് ബബ്ബ വെക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു കേസ് എങ്ങോട്ടാണ് പോകുന്നത്, ഈ കേസിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇരയാന്നോ അല്ലെങ്കിൽ അതിജീവിത എന്നൊന്നും വിളിക്കാനായിട്ട് ഒട്ടും തോന്നുന്നില്ല. അതുപോലെ തന്നെ അരുൺകുമാർ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിച്ച ക്വസ്റ്റ്യൻസാണ് അദ്ദേഹം ആ ഒരു ഇര എന്ന് പറയുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കിടുക്കൻ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു ഇരയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒന്നും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. കാരണം ഭയങ്കരമായിട്ടുള്ളൊരു ബ്രീത്തിങ് ഇഷ്യൂ ഇവർക്കുണ്ടല്ലോ, അതിൻ്റെ കൂടെ അൽഷിമേഴ്സും കൂടെ ഉണ്ടോ എന്നുള്ളൊരു സംശയമില്ലാതില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പാവത്തിനൊന്നും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഞാനെന്താണ് വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവർ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റുമായി വന്ന സ്ഥിതിക്ക് വരുമ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വിശ്വസിക്കുന്ന രീതിയിലുള്ള നല്ലൊരു സ്ക്രിപ്റ്റുമായിട്ട് ഇവർക്ക് വരാമായിരുന്നില്ലേ? ഇതെന്താണ് ആളുകളെ പൊട്ടന്മാരാക്കുന്ന പോലെയുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. ആർക്ക് കേട്ടാലും ഇത് ഈ ഒരു കേസിൽ ഒരു കഴമ്പില്ല എന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റായി പോയി ഇവരെടുത്ത് വന്നിട്ടുള്ളത്. ഇതിലെനിക്ക് ഏറ്റവും കോമഡി ആയി തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് പുറത്തു പോകുന്ന സമയത്ത് നിവിൻ്റെ ആളുകൾ വീട്ടിൽ വന്ന് വാതിൽ തുറന്ന് CCTV fit ചെയ്തിട്ട് പോവുകയും അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഹസ്ബൻഡ് പുറത്തു പോകുന്ന സമയത്ത് നിവിൻ്റെ ആളുകൾ വരികയും താക്കോലെടുത്ത് വാതിൽ തുറന്ന് CCTV എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ചെറിയ കുട്ടികളുണ്ടല്ലോ, ഈ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന അവർ ഇതിലും നല്ല അടിപൊളിയായിട്ടുള്ള ആളുകൾ വിശ്വസിക്കുന്ന രീതിയിലുള്ള സ്റ്റോറീസ് ഉണ്ടാക്കി പറയും. അപ്പോൾ യാതൊരു തരത്തിലുള്ള ടെക്നിക്കൽ നോളജും ഈ സോക്കോൾഡ് ഇരക്കും അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡിനും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിവിൻ പോളി എന്താണ് വല്ല ഗുണ്ടയെങ്ങാനും ആണോ ഇവരുടെ ഹസ്ബൻഡിൻ്റെ ഇവരുടെ ഫോട്ടോസൊക്കെ ഇവരെ കാണിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് നിൻ്റെ ഹസ്ബൻഡ് എൻ്റെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കാനായിട്ട് കുറച്ച് നാൾ സിനിമയില്ലാന്നുള്ളത് നമുക്കറിയാമെന്ന് വെച്ചിട്ട് ഗുണ്ടാപ്പണിക്ക് നിവിൻ പോളിക്ക് പോകണമെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തിട്ടൊക്കെ ഇത്ര കഷ്ടപ്പെട്ടൊക്കെ നിവിൻ പോളിക്ക് ഇവരെ തന്നെ പീഡിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നിവിൻ പോളിക്ക് അത്രമാത്രമുള്ള ഒരു ദാരിദ്ര്യം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം എപ്പോഴും ഓർമ്മയുണ്ടാവില്ല, ഇന്ന ഡേ ഇന്ന സമയത്താണ് ഈ ഒരു സംഭവം നടന്നത്, നമ്മൾ ഉപദ്രവിച്ചത് ഇന്ന സമയത്തായിരുന്നു എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവല്ലേ. പക്ഷേ ഈ ഒരു പാവം ഇരക്ക് ഇതൊന്നും ഓർമ്മയില്ല. ഇവർ കേസ് കൊടുക്കുന്ന സമയത്ത് പോലീസ് ചോദിച്ചപ്പോൾ പോലും അവർക്ക് ഇതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അവർ പിന്നെ പാസ്പോർട്ടൊക്കെ നോക്കി ഇന്ന ഡേയിലാണ് ഞാൻ വന്നത്, ഇതിന് ഇത്ര ദിവസം മുന്നെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ ഓർത്തെടുത്ത് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പാവം ഈ ഇരക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അൽഷിമേഴ്സ് ആണ് ഉള്ളതെന്ന്. എന്താണ് ഇവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഡിസംബർ മാസം വരെ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്
ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോയി.
നാട്ടിലേക്ക് പോന്നു? അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
ആ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിന്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഫോം ഉണ്ടായത്.
ഈ 3 ദിവസം 14, 15, 16 അല്ലെങ്കിൽ 13, 14, 15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻ പോളി ഈ 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
എന്തായാലും ഡിസംബർ 14-നും 15-നും നിവിൻ ഉണ്ടായിരുന്നത് വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂവിയുടെ ലൊക്കേഷനിലാണെന്നുള്ളത് നമ്മുടെ വിനീത് ശ്രീനിവാസൻ നേരിട്ട് തന്നെ വന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ. ഓക്കെ.
ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ, ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift, ആ സെയിം ഡേ, സെയിം ഡേ.
Same day.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം.
അപ്പൊ എനിക്ക് 4 ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് നിൽക്കേണ്ടത്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രൈറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഓക്കെ.
അപ്പൊ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം. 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 ഓക്കെ. ആ.
ഡിസംബർ 1, 2, 3 നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ 14-നാണ് ജോയിൻ ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പൊ
14, 15, 16 ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
14 തൊട്ട് 15 വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
15-ന് രാവിലെ എനിക്ക് 15-ന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു 2:30 മണി 2:45 വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി.
അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു 3, 3:15 ആയിട്ടുണ്ടാവും ക്രൗൺ പ്ലാസയിൽ പോകുമ്പോ.
ഉം, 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 ഉം.
അപ്പൊ എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഇവർ പറഞ്ഞിട്ടുള്ള ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിവിൻ പോളി വന്നിട്ട് ഡബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ പിന്നെ കുമ്പിടി ആയിരിക്കണം. എവിടെയും അവിടെ ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന രീതിയിലുള്ള ഒരാളായിരിക്കണം. അല്ലാതെ നിവിൻ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടാവാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല. കാരണം 14th മുതൽ 15th വരെ വിനീതിന്റെ കൂടെയാണുള്ളതെന്നുള്ളത് എല്ലാ രീതിയിലുള്ള പ്രൂഫ്സുമായിട്ട് വിനീത് വന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിനുശേഷം ആ ഒരു ഷൂട്ടിന് ശേഷം അദ്ദേഹത്തിനൊരു വെബ് സീരീസിൽ ആക്ട് ചെയ്യാൻ പോകേണ്ടത് ഉള്ളത് കൊണ്ടാണ് ആ 14th 15th ഇവർ അത്രയും കഷ്ടപ്പെട്ട് നിവിൻ്റെ പോർഷൻസ് എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നിവിൻ വെബ് സീരീസിൽ ആണ് ആക്ട് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ആ ഒരു വെബ് സീരീസിന്റെ ഡയറക്ടറും ഓൾറെഡി വന്ന് പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ എപ്പോഴാണ് വിനീത് ഇവരെ പീഡിപ്പിക്കാനായിട്ട് പോകേണ്ടത്? ഓൾറെഡി 14, 15 and 16 അദ്ദേഹം നാട്ടിലുണ്ടെന്നുള്ളതിൻ്റെ എല്ലാ പ്രൂഫ്സും ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ എപ്പോഴാണ് ഇവർ അവിടെ പോകേണ്ടത്? 17th ആ ലേഡി നാട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തു കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് വിനീതിന് 17th അവിടെ പോയിട്ട് പീഡിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്? അതുകൊണ്ട് തന്നെ നിവിൻ പോളിന്റെ ഈ ഒരു പീഡന കേസിൽ യാതൊരു രീതിയിലെ ചർച്ചയും വേണ്ട എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് നിവിൻ പോളി 100% ഈ കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയതും മീഡിയക്കാരെയൊക്കെ വന്ന് കണ്ടതും ഒക്കെ. എന്തായാലും ഈ കേസായിട്ട് ഫേക്ക് ആണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ഇനി അറിയേണ്ടത് ഈ സ്ത്രീക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. ഈ സ്ത്രീക്ക് കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ജെനുവിനായിട്ട് ഇത്തരം രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളെയാണ് അത് അഫക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളെ മൊത്തം അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സ്ത്രീ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിവിൻ പോളി നിരപരാധിയാണെന്ന് തെളിയിച്ചുകൊണ്ട് ഈ ഒരു ഇരക്ക് കിട്ടാവുന്നതിൽ വെച്ച് മാക്സിമം ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.